ഋതുവിനെ വിവാഹം കഴിഞ്ഞ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഋതുവിനെ വെച്ച് തന്നെ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം ജീവിതം തകർക്കാം എന്ന്, അവരുടെ മാത്രമല്ല പൊന്നുമഠത്തിലുള്ള എല്ലാവരുടെയും ജീവിതം തകർക്കാം എന്ന് ഇന്ദ്രൻ വിചാരിച്ചു. പക്ഷേ അത് വെറും തോന്നൽ മാത്രമാണെന്ന് ഇന്നത്തെ ആ ഒരു സംഭവത്തോടു കൂടി ഇന്ദ്രന് മനസ്സിലായി. പാറുൻ അത് ആ ഒരു വിവാഹ മണ്ഡപത്തിൽ വെച്ച് തന്നെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ശോഭയെ രാജലക്ഷ്മി അപമാനിച്ചു. അതറിഞ്ഞിട്ട് പാറു ഭയങ്കര സങ്കടത്തിലും ദേഷ്യത്തിലുമായിരുന്നു. രാജലക്ഷ്മിയും പാറുവും കൂടി വീട്ടിൽ വെച്ച് ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. അതിനിടയിൽ ഇന്ദ്രൻ വന്ന് ഇടപെട്ടു. എന്നാൽ ഇന്ദ്രന്റെ പെട്ടെന്നുള്ള ആ ഒരു തനിനിറം പുറത്തു വന്നപ്പോൾ അത് ഋതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ആദ്യരാത്രിയിൽ ഋതുവും ഇന്ദ്രനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിനിടയിൽ പല്ലവിയെ പോലെ തന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ താലി വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പോകത്തില്ല, പകരം കൊന്നുകളയും എന്നൊരു ഭീഷണിയാണ് ഋതുവിന്റെ ഭാഗത്തു നിന്നും ഇന്ദ്രന് വന്നിരിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇന്ദ്രൻ വിചാരിച്ചത് താൻ ജയിച്ചു എന്നാണ്. പക്ഷെ ഒരിക്കലും ഇന്ദ്രൻ ജയിച്ചിട്ടില്ല. പകരം ഇന്ദ്രൻ തന്നെ സ്വയം കുഴി തോണ്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.